Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ പറയുന്നത്, നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നത്. അതായത് അങ്ങനെ പറയുന്ന ഒരാളാണ് പാർവതി തിരുവോത്ത്. കാര്യം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഡബ്ല്യു സി സിയിൽ വേറെ ഒരുപാട് വനിതാ മെമ്പർമാരുണ്ട്. പത്മപ്രിയയെ പോലുള്ള റീമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, രേവതി, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടേതായിട്ടുള്ള നിലപാടുകൾ പറയേണ്ടുന്ന സമയത്ത് പറയും. പക്ഷേ അവരൊരിക്കലും അസ്ഥാനത്ത് കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാറില്ല. അതായത് ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, പാർവതി വന്നിരുന്നിട്ട് സൂപ്പർ താരങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം, അത് നായകന്മാർക്ക് കിട്ടുന്ന പ്രതിഫലം നായികയ്ക്ക് കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മളൊരു വീഡിയോയും ചെയ്ത്, ഇപ്പം അനുഷ്ക ഷെട്ടിക്കും നയൻതാരയ്ക്കും ഒക്കെ കിട്ടുന്ന പ്രതിഫലം മലയാളത്തിലുള്ള ഒരു താരത്തിനും കിട്ടുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആണെന്നോ പെണ്ണെന്നോ അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ നടനെന്നോ നടിയെന്നോ നോക്കിയിട്ടല്ല, അവരുടെ മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടാണ് അവർക്ക് എപ്പോഴും സിനിമ ഉൾപ്പെടെയുള്ള എല്ലാ ഫീൽഡുകളിലും അവരുടെ വേതനം സർക്കാർ അല്ല, സർക്കാർ സംവിധാനത്തിലല്ലാതെ. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പം ഒരു റിപ്പോർട്ടർ ചാനലിലോ മറ്റോ ഒരു വാർത്ത, ആ വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതി ഏതോ ഒരു ഓൺലൈൻ ചാനലിനോ മറ്റോ ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ ഇവരവതരിപ്പിച്ചു. ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അതിനകത്ത് ഇവർ പറയുന്നത് പാർവതി പറഞ്ഞതായിട്ട്, അതായത് നടിയെ ആക്രമിച്ച കേസിൽ സർക്കാർ സംവിധാനം ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചില്ല എന്ന്. അത് പൂർണ്ണമായിട്ടും തെറ്റല്ലേ? സർക്കാർ സംവിധാനം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിനകത്ത് പ്രവർത്തിച്ചത്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. കാര്യം കുറ്റാരോപിതനായിട്ടുള്ള ഒരാളിനെ പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ പുറത്ത് ഏതാണ്ട് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ദിവസത്തോളം പിടിച്ച് ജയിലിലിട്ട്, പിന്നെ അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അത് ഹൈക്കോടതി തന്നെ നിരവധി പ്രാവശ്യമാണ് ഒരു ജാമ്യ അപേക്ഷയായിട്ട് ആ കുറ്റാരോപിതൻ്റെ വക്കീല് കയറിയിറങ്ങിയത്. ഒരുപാട് കോടതികളിൽ കൊടുത്ത് ഹൈക്കോടതികളിലും കൊടുത്തിട്ടാണ് അവസാനം ജാമ്യം അത്രയും ദിവസം എഴുപത്തിമൂന്ന് ദിവസത്തോളം അയാൾ ജയിലിൽ കിടന്നത്. പിന്നീട് പോലും ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, അതായത് എനിക്കറിയില്ല ഏതെങ്കിലും ഒരു കേസിൽ പ്രോസിക്യൂഷൻ തുടരെ തുടരെ ഒരാ പ്രതിയുടെ, അതായത് കുറ്റാരോപിതൻ്റെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുന്നത് ഞാൻ ഇതുവരെ മറ്റൊരു കേസുകളിലും കണ്ടിട്ടില്ല. അപ്പോൾ ദിലീപിൻ്റെ കേസിനെ സംബന്ധിച്ചിടത്തോളം പറയാനാണെങ്കിൽ സർക്കാരിൻ്റെ സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമാണ് നിരവധി പ്രാവശ്യം ദിലീപിൻ്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ. ഈ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ പ്രോസിക്യൂഷൻ സർക്കാരിൻ്റെ ഭാഗമായിട്ടാണ് ദിലീപിൻ്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടി ഹൈക്കോടതിയിലും ഒക്കെ നിരവധി പ്രാവശ്യം പല പല കോടതികളിലായിട്ട് ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത്. കാര്യം ഇവർ പറയുന്ന കണക്ക് സർക്കാർ സംവിധാനം ശരിയായിട്ട് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ദിലീപിന് ജാമ്യം കിട്ടിയെന്നുള്ള പേരിൽ സർക്കാരിന് മറ്റൊരു നടപടികളും അതിനകത്ത് സ്വീകരിക്കാതിരിക്കാമായിരുന്നു. ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഈ കുറ്റാരോപിതനെ ശിക്ഷിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ, അതായത് ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നുള്ള രീതിയിൽ വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യത്തിനകത്ത് ഇപ്പം നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ നമ്മൾ ന്യായീകരിക്കുകയല്ല, അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ അവർ ഈ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു പോകുന്നത്, അത് അടിസ്ഥാനമില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അത് ഈ സിനിമ സംഘടനയിലേക്ക് വനിതകൾ വരണം, വനിതകളെ ആരാണ് കൊണ്ടുവരേണ്ടത്? വനിതകളെ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിലൂടെയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇലക്ഷനിലും പ്രസിഡന്റായിട്ടുള്ള ലാലേട്ടനും ട്രഷററായിട്ട് ഉണ്ണി മുകുന്ദനും ഒഴിച്ച് മറ്റുള്ളവരെല്ലാവരും തെരഞ്ഞെടുപ്പിനെ നേരിട്ട്, പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വന്നിരിക്കുന്ന എല്ലാവരും തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തന്നെയാണ് വന്നത്. അതിനകത്ത് അമ്മയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുതിയ നിയമപ്രകാരം വനിതകളെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ മത്സരിച്ച വനിതകളെക്കാട്ടിലും കൂടുതൽ വോട്ട് വാങ്ങിച്ച് രമേഷ് പിഷാരടിയെ പിൻവലിച്ചത്, അത് രമേഷ് പിഷാരടിയെ പുറത്താക്കിയത്. അവിടെ മത്സരിച്ച എല്ലാ വനിതകളെക്കാട്ടിലും കൂടുതൽ വോട്ട് വാങ്ങിച്ച ആളാണ് രമേഷ് പിഷാരടി. അപ്പോഴും വനിതാ സംവരണം ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കകത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് രമേഷ് പിഷാരടിയെ പുറത്താക്കിയത്. അതിനെതിരെ രമേഷ് പിഷാരടി നിരവധി ആളുകൾക്ക് അത് കത്ത്, അമ്മയുടെ മറ്റ് ഭാരവാഹികൾക്കെല്ലാം അയാൾ അയാളുടെ സങ്കടം പറഞ്ഞുകൊണ്ട് കത്തയക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടും പിന്നെയും ഈ പറഞ്ഞ കണക്ക് ചുമ്മാതെ വന്നിരുന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ ആളാവാനായിട്ട് സംസാരിക്കുന്ന ആൾക്കാരും കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഡബ്ല്യു സി സിയിലെ മറ്റുള്ള വനിതാ മെമ്പേഴ്സ് എല്ലാവരും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കത്തുള്ളൂ. പാർവതി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ വാർത്താമാധ്യമ രംഗത്ത് നിലനിൽക്കാൻ ശ്രമിക്കുമ്പം അതാണ് ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു അവരുടെ നാവ് തന്നെയാണ് അവരുടെ ശത്രു. അവരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് അവർക്ക് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കുന്നത്. കാര്യങ്ങൾ പറയുക നമ്മൾ, അല്ലാതെ അനാവശ്യ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. പിന്നിപ്പം ഡബ്ല്യു സി സി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വനിതകൾ വരട്ടെ. ഇപ്പം ഡബ്ല്യു സി സിയിലെ ഒരു അംഗത്തിനെതിരെയും ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അതായത് രഞ്ജിത്ത് പ്രതിയായിട്ടുള്ള കേസിനകത്ത് രഞ്ജിത്തിനെതിരെ ഒരു ഇര, ഒരു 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 പുരുഷൻ, ഒരു യുവാവ് പറഞ്ഞിരിക്കുന്നത് അയാളുടെ ചില ചിത്രങ്ങൾ എടുത്തിട്ട് രഞ്ജിത്ത് ഡബ്ല്യു സി സിയിലെ ഒരു അംഗത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും ഡബ്ല്യു സി സിയിലെ അംഗം ആ ചിത്രം കണ്ടതിന് ശേഷം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞതായിട്ടുമാണ് ഈ യുവാവ് പറയുന്നത്. അപ്പൊ യുവാവിന്റെ പരാതിയിൽ രഞ്ജിത്തിനെതിരെ കേസെടുക്കുന്നെങ്കിൽ ആ നടിക്കെതിരെ ആ യുവാവ് ആരോപിച്ചിരിക്കുന്ന ആരോപണം ശരിയാണോ എന്ന് പരിശോധിക്കാൻ കൂടെ അന്വേഷണ സംഘത്തിന് ബാധ്യതയുണ്ട്. അല്ലാതെ ഒരു പുരുഷനെതിരെ, അതായത് ഇവിടുത്തെ കുറ്റാരോപിതരായിട്ടുള്ള പുരുഷന്മാർക്കെതിരെയുള്ള നടപടികൾ മാത്രമേ എടുക്കത്തുള്ളെന്നും അതിനകത്ത് ഏതെങ്കിലും ഒരു സ്ത്രീ, ഒരു കേസിൽ ഒരു സ്ത്രീ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിക്കത്തില്ലെന്നുള്ള നിലപാടുകൾ എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് നിയമിച്ചിരിക്കുന്നെങ്കിൽ പോലും അവരുടെ അന്വേഷണ പരിധിയിൽ ഇപ്പോൾ ഡബ്ല്യു സി സിയിലെ ഒരു അംഗത്തിനെതിരെ ഈ ഇരയാക്കപ്പെട്ട യുവാവ് ആരോപിച്ചിരിക്കുന്ന ആരോപണം ശരിയാണെന്നോടുകൂടി അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഇന്ന് എനിക്കൊന്ന് ഡബ്ല്യു സി സിയിലെ അതേ അംഗം തന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുമ്പം എല്ലാ ഭാഗങ്ങളും പുറത്തു വിടണമെന്നില്ല എന്ന് എനിക്കൊന്ന് ട്വൻറ്റി ഫോറോ മറ്റോ ട്വൻറ്റി ഫോർ ആണെന്ന് തോന്നുന്നു ഏതോ ഒരു ചാനൽ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഓരോരുത്തരുടെ സ്വകാര്യതയെ മാനിക്കൂ മാനിച്ച് വേണം റിപ്പോർട്ട് പുറത്തുവിടാനെന്ന്. അതെന്തൊരു നടപടിയാ? റിപ്പോർട്ട് പുറത്തുവിടണമെങ്കിൽ പൂർണ്ണമായിട്ടും റിപ്പോർട്ട് പുറത്തുവിടണം. അല്ലാതെ ഈ സ്ത്രീകൾക്ക് മാത്രം സൗകര്യമുള്ള ഭാഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇരയാക്കപ്പെട്ടവരുടെ ഭാഗം മറച്ചു വെക്കാം, ഇല്ലെന്ന് നമ്മൾ പറയുന്ന കാര്യം. ഇരകളുടെ പേരൊരിക്കലും നമുക്ക് പറയാൻ പാടില്ല. പക്ഷേ മറ്റുള്ള കാര്യങ്ങളിനകത്ത് ഒരു ഡബ്ല്യു സി സിയിലെ അംഗം അവരെന്തായാലും ഈ കേസിനകത്ത് ഇരയല്ല. അപ്പം അവർ പറയുകയാണ് കുറേ ഭാഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാവുള്ളൂ എന്ന്. ഒരു ഇരയായിട്ടുള്ള ഈ പറഞ്ഞിരിക്കുന്ന ആരെങ്കിലും പറയുകയാണ് ഞങ്ങളുടെ ഭാഗം പുറത്തു വിടരുതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ മാനിക്കണം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ വയ്യാതെ എന്തെങ്കിലുമൊക്കെ വന്ന് വിളിച്ചു വിട പറയുക, അത് ഏറ്റുപിടിച്ചുകൊണ്ട് കുറേ മാധ്യമങ്ങൾ ഇവിടെ പാർവതി തിരുവോത്ത് അങ്ങനെ പറഞ്ഞു, പാർവതി തിരുവോത്ത് ഇങ്ങനെ പറഞ്ഞു. പാർവതി തിരുവോത്ത് പറയുന്നിടത്ത് കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വാർത്താ ചാനൽ കാണാൻ പോലും ചിലപ്പോൾ ഒരാൾ ഇരുന്നില്ലെന്ന് വരും. അത് പറയാതിരിക്കാൻ തന്നെ വയ്യ.
കാര്യം ഇതിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലപാട് ഉണ്ട്, നിലപാടുണ്ടാവണം ഓരോരുത്തർക്കും. പക്ഷേ അത് ശക്തവും വ്യക്തവുമായിട്ടുള്ള നിലപാടുകളായിരിക്കണം. നമ്മൾ ഒരു കാര്യത്തിനെക്കുറിച്ച് പറയുന്നെങ്കിൽ അതിനൊരു ആധികാരികത വേണം. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ആൾക്കാരോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കകത്ത് എൻ്റെ ശക്തമായിട്ടുള്ള വിയോജിപ്പ് ഞാൻ അറിയുന്നു അറിയിക്കുന്നു. ഈ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഈ പാർവതിയുടെ ഇൻ്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങളെന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ട് ചെയ്തത് ശരിയാണെങ്കിൽ, ഞാൻ വീണ്ടും പറഞ്ഞ കണക്ക് പാർവതി അത്തരത്തിൽ സംസാരിക്കുന്ന ഞാൻ കണ്ടില്ല, അവർ ഏത് ചാനലിനാണ് ഇൻ്റർവ്യൂ കൊടുത്തതെന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. Thank you.